എങ്ങനെയാണ് ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നം ലഭിച്ചത്? അതറിയാൻ അടിയന്തരാവസ്ഥ കാലത്തിനു ശേഷമുള്ള തിരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു പോകണം. 1978 ഫെബ്രുവരി മാസം തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ആന്ധ്രാപ്രദേശിലെ മദൻപല്ലയിലാണ് ഇന്ദിരാഗാന്ധി. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ചിഹ്നം തിരഞ്ഞെടുക്കാനുള്ള അവസാന ദിവസമായിരുന്നു അന്ന്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസിൽ തർക്കങ്ങൾ ഉണ്ടാവുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പശുവും കിടാവും ചിഹ്നം മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. കമ്മീഷൻ 3 ചിഹ്നങ്ങളാണ് ഇന്ദിരാ കോൺഗ്രസിന് നൽകിയത്: കൈ, ആന അല്ലെങ്കിൽ സൈക്കിൾ. തീരുമാനം പറയാൻ ഒരു രാത്രി സമയവും കൊടുത്തു. പാർട്ടി പ്രവർത്തകനായ RK രാജരത്നത്തിന്റെ വീട്ടിലായിരുന്നു ഇന്ദിര തങ്ങിയിരുന്നത്. രാത്രിയോടെ ചിഹ്നത്തെപ്പറ്റി അറിയിക്കാൻ ആവശ്യപ്പെട്ട് ബൂട്ടാ സിംഗിന്റെ വിളി വന്നു. ഇന്ദിരാഗാന്ധിയും PV നരസിംഹറാവുവും ചെന്നാ റെഡ്ഡിയും ശരത് പവാറും ചിഹ്നം തെരഞ്ഞെടുക്കാനുള്ള ചർച്ചയിലാണ്. നേരം വെളുത്താൽ ചിഹ്നം എന്താണെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണം. ഇതിനിടെ RK രാജരത്നമാണ് കൈപ്പത്തി ചിഹ്നമായി നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് കൈപ്പത്തി എന്ന ചിഹ്നം കോൺഗ്രസ് ഐയുടെ സ്വന്തമായി മാറുന്നത്. ചിഹ്നം ഉപയോഗിച്ചു തുടങ്ങിയ ഒന്നാം പൊതു തെരഞ്ഞെടുപ്പ് മുതൽ ഒന്നിലേറെ തവണ പല ചിഹ്നത്തിൽ ജനവിധി തേടിയ ചരിത്രമാണ് കോൺഗ്രസിനുള്ളത്. 1937 നടന്ന ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പിൽ മഞ്ഞ ബാലറ്റ് പെട്ടിയായിരുന്നു കോൺഗ്രസിന്റെ അടയാളം. 1951-52 സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ പൂട്ടിയ കാളയായിരുന്നു കോൺഗ്രസിന്റെ ചിഹ്നം. ഇതേ തിരഞ്ഞെടുപ്പിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഓൾ ഇന്ത്യ ഫോർവേഡ് ബ്ലോക്കിലെ റൂയിക്കാർ ഗ്രൂപ്പ് മത്സരിച്ചത് കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു. 1962 തിരഞ്ഞെടുപ്പിൽ അകാലിദളും മത്സരിച്ചത് കൈപ്പത്തി ചിഹ്നത്തിലായിരുന്നു. പൂട്ടിയ കാള, പശുവും കിടാവും അങ്ങനെ പല ചിഹ്നങ്ങൾ മാറി മറിഞ്ഞാണ് 1970കളുടെ അവസാനം കോൺഗ്രസ് കൈപ്പത്തി ഉറപ്പിക്കുന്നത്. കൈപ്പത്തി ചിഹ്നത്തിന് കേരള ബന്ധമുണ്ടെന്ന തരത്തിൽ രസകരമായ ഒരു കഥയും പ്രചരിക്കുന്നുണ്ട്. പാലക്കാടുള്ള കൈപ്പത്തി ക്ഷേത്രത്തിൽ നിന്നാണ് കോൺഗ്രസിന്റെ ചിഹ്നം ഉണ്ടായത് എന്നാണ് ആ കഥ. കൈപ്പത്തി ക്ഷേത്രത്തെക്കുറിച്ച് ഇന്ദിരാഗാന്ധിയോട് പറയുന്നത് അന്നത്തെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന PS കൈലാസത്തിന്റെ ഭാര്യ സുന്ദര കൈലാസമാണ്. സുന്ദര കൈലാസമാണ് കൈപ്പത്തി ചിഹ്നം നിർദ്ദേശിച്ചത്. കോൺഗ്രസ് പാർട്ടിയിലെ പിളർപ്പിന് തൊട്ടു പിന്നാലെ ഇന്ദിരാഗാന്ധി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നുവെന്നും അതിനുശേഷമാണ് കോൺഗ്രസ് ഐയുടെ ചിഹ്നമായി കൈപ്പത്തി തിരഞ്ഞെടുത്തതെന്നുമാണ് കേരളത്തിൽ പ്രചരിക്കുന്ന ആ കഥ. എന്തായാലും ഫോർവേഡ് ബ്ലോക്കിന്റെ ലയനത്തിന് ശേഷം 3 പതിറ്റാണ്ടോളം ഉപയോഗിക്കാതെ കിടന്ന കൈപ്പത്തി ചിഹ്നം പിന്നീട് കോൺഗ്രസ് ഐയുടെ പേരിൽ ബാലറ്റിലും ചുവരുകളിലും വന്നതോടെ കൂടുതൽ ജനകീയമായി മാറുകയായിരുന്നു.